മൊബൈൽ സംസ്കാരങ്ങളിലൂടെ പാട്ട് ഹറാമാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചപ്പോ, ആ മ്യൂസിക് ഹറാമാണ്, ഫോട്ടോ ഹറാമാണ് ഇസ്ലാം അത് പഠിപ്പിച്ചപ്പോ ഇത് ഒരു നല്ല രൂപത്തിലാക്കി കൊണ്ടുവന്നാൽ ഈ സമുദായം അത് അംഗീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതാ മൊബൈലിന്റെ ഉള്ളിൽ ഇത് മുഴുവനും അവനാടി ചെയ്തില്ലേ? ഇന്ന് മിഹ്റാബിന്റെ മിമ്പറിന്റെ അരികിൽ നിന്നിട്ടല്ലേ ഉസ്താദും മോദീനും കൂടി സെൽഫി എടുക്കുന്നത്? ഹറാമാണിപ്പോ ഇത് ഹറാമാണ്, പള്ളിക്കകത്ത് കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ ഞാനടക്കമുള്ള ഉസ്താദുമാര് നാലും മൂന്നും വീഡിയോയുടെ മുന്നിലിരുന്നാണ് prabhashanam. ആരെ പിൻപറ്റി? മറ്റവന്റെ ബുദ്ധി ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. റാഹത്തായി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ മ്യൂസിക് ഹറാമാണെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം കേൾക്കൂല. അതുകൊണ്ട് മൊബൈലിനകത്ത് അവന് മ്യൂസിക് ചേർത്ത് കൊടു. അവൻ പോക്കറ്റിയിട്ട് അവൻ നിസ്കരിച്ച് മൂന്നാമത്തെ റക്അത്താവുമ്പോ പല പള്ളി തിരുപ്പള്ളി, പല പള്ളി തിരുപ്പള്ളി, റാഹത്തായിട്ട് അവന്റെ നിസ്കാരവും ഖറാബാവും, പള്ളിയും വന്നവരും ഖറാബാവും. അവന്റെ ഐഡിയ എങ്ങനെയുണ്ട്? ഐഡിയ സൂപ്പറല്ല? ഐഡിയ ശരിയല്ലേ? പറഞ്ഞത് ശരിയാണ്. ഞാൻ പറഞ്ഞത് ശരിയാണോ അബീവേ? ശരിയല്ലേ? നിസ്കരിച്ചോണ്ടിരിക്കുമ്പോ എത്ര പേരാ? കരുനാഗപ്പള്ളിയെന്നോ തെക്കേ പള്ളിയെന്നോ ശേഖ് പള്ളിയെന്നോ അല്ല, പല പള്ളി തിരുപ്പള്ളി നാ. അങ്ങനെ ഇപ്പൊ കേൾക്കുന്നത്. ഇവൻ കിടന്ന് നക്കാൻ വേണ്ടി പാടുപെടും. സാമാനം ഇല്ല മറ്റേതില്ലയോ, എവിടെ കുത്തണമെന്ന് അറിഞ്ഞൂടാ, മറ്റേന്ന് കിളുക്കുന്നവർ നെക്കിയാക്കിയാൽ മതി. ഇപ്പൊ ഇത് ഇങ്ങനെ തോണ്ടി അങ്ങനെ തോണ്ടി എവിടെ കൊണ്ട് അള്ളാഹു അപ്പുറത്തേക്ക് മൊത്തം പാട്ടും തീർന്നെല്ലാം തീർന്ന് സലാം വീട്ടുന്നതിന് മുമ്പേ ആദ്യം ഇറങ്ങിയിട്ട് പോകൂ, അല്ലെങ്കിൽ ഇവനെ പൊക്കി നാട്ടുകാർ ഹൗദി എറിയും. സ്കെച്ച് നോക്കി ഇവിടെ നിന്നാ എവിടെ ആള് ഹിജ്റ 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 ആള് ഹിജ്റ പോയി കഴിഞ്ഞ് അവനെ കിട്ടും. സംഭവം ശരിയല്ലേ? ഏ ഞാൻ പറഞ്ഞതെന്ന് വെറുതെ അല്ല, ശരിയല്ലേ അബീബേ? പള്ളിയിൽ അങ്ങനല്ലേ? ഈ സാമാനം ഒന്നുമെടുക്കാൻ മറക്കത്തില്ല, മൂത്രമൊഴിക്കാൻ മറക്കൂല, കൈകെട്ടാൻ മറക്കില്ല. ഉറക്കാത്തും തീർന്നു പോയാ ഇമാമിനെങ്ങാനും ഒന്ന് മറന്നുപോയാ പറയുന്നുണ്ട് സുബ്ഹാനല്ലാഹ് പറയാൻ മറക്കൂല. മൊബൈൽ ഓഫാക്കാൻ ഇവൻ മറക്കുന്നു, ഇതിനൊന്നും അവന് മറക്കൂല, മൊബൈൽ ഓഫാക്കാൻ മറക്കുന്നു. ശരിയല്ലേ? ഒരു കാലഘട്ടം വരും നിന്റെ രഹസ്യങ്ങൾ വിളിച്ചു പറയുന്ന ആയുധവുമായിട്ടാണ് നീ നടക്കുക എന്ന്. വയുകല്ലിമു റജുല അൽബതു അൽബതു സൗതിഹി ശിറാഖു നഅലിഹി ഫയുഖ്ബിറുഹു ബിമാ അഹ്ദസ. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, നിന്നോടൊപ്പം ചേർന്നിരിക്കുന്ന നിന്റെ കൈകളിൽ കൊണ്ട് നടക്കുന്ന ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനം നിന്റെ രഹസ്യം വിളിച്ചു പറയുന്ന ഒരു കാലം വരാതെ ലോകം അസ്തമിക്കുകയില്ല കേട്ടോ. എത്ര കുടുംബത്തെ നശിപ്പിച്ച സാമാനമായത്, എത്ര പെണ്ണിനെ തമ്മിലടിപ്പിച്ച സാമാനമായത്, എത്ര മക്കൾ ഒളിച്ചോടി പോകാൻ കാരണക്കാരനല്ലയോ ഈ ശൈത്താനെ നീ. ഇല്ലയോ? മൂന്ന് മക്കളുള്ള പെണ്ണ് എൻ്റെ ഭാര്യയെ മറ്റൊരുത്തൻ്റെ കൂടെ കൊണ്ടുപോയത് നീ തന്നെയല്ലേ? എൻ്റെ ഇക്കായ അവളിൽ നിന്ന് അടിച്ചു മാറ്റിച്ചത് നീ തന്നെയല്ലേ? എന്താ അല്ലേ? എന്താ ചിരിക്കുന്ന സംഭവം അല്ലേപ്പാ? അല്ലേ? ആ എന്തെല്ലാം പിത്തിനാ പിത്തിനാട ഉറവിടം. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർറിൽ ജവ്വാൽ. എന്തെല്ലാം വിത്തിനകളാ പടച്ചവനെ ഈ സാമാനത്തിനിടെ. ഈ മൂന്ന് വർഷം കൊണ്ട് ഓൺലൈനാക്കി ജൂതന്മാരുടെ കളി എങ്ങനെയുണ്ട്? കൊച്ചു കുഞ്ഞ്, പത്ത് വയസ്സായ കുഞ്ഞ്, സുബ്ഹാനല്ലാഹ്. ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഒരു നാല് അഞ്ചു മാസത്തിന് മുമ്പ് കണ്ണൂര് വെച്ച് പത്ത് വയസ്സായ ഒരു മോള്, പടച്ചവനെ വാത്സല്യത്തിന്റെ സമയം കഴിഞ്ഞിട്ടില്ല, പത്ത് വയസ്സായ മോള് പതിനാറുകാരനുമൊത്ത് ഒളിച്ചോടി കണ്ണൂരിൽ ഒരു തിയേറ്ററിൽ പോയി ഒരുമിച്ചിരുന്ന് സിനിമ കണ്ടപ്പോ മൊബൈൽ ലൊക്കേഷൻ നോക്കിയിട്ട് പോലീസ് വന്നവരെ പിടിച്ചപ്പോ പത്ത് വയസ്സായ മോള് ചേട്ടനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഈ ചേട്ടൻ മതി. പത്ത് വയസ്സ് കണ്ടോ, പത്ത് വയസ്സ്. കാരണം ഈ പുന്നാര ശൈഖുനാ ജവാലാണ് കേട്ടോ. പത്ത് വയസ്സായ മോള്. ഈ അടുത്ത സമയത്ത് ഞാനൊരു കൗൺസിലറെ കണ്ടു, കാസർഗോഡുള്ള കൗൺസിലർ ബഷീർ എടാട്ടിൽ എന്നാണ് അയാളുടെ പേര്. കാരണം ഞാൻ ഇനി തള്ളുകയാണെന്ന് നിങ്ങൾ അറിയാതിരിക്കാൻ ആ പേര് പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറയും പുട്ടൂറ്റിയാന്ന്. അപ്പൊ ഒന്നും പറയാൻ പറ്റൂല ബിബെ. പയ്യന്നൂരുള്ള ഒരു കൗൺസിലറാണ് ബഷീർ എടാട്ടിൽ. അദ്ദേഹം ദുബായിൽ പോകുന്നു. എന്നോട് പറഞ്ഞു, എന്താ സംഭവം? ഞാൻ ചോദിച്ചു, എന്താ? മൂന്ന് വയസ്സായ ഒരു കുട്ടി സെക്സിന് അടിമയാ. നിങ്ങൾ വിശ്വസിക്കോ? നിങ്ങൾ വിശ്വസിക്കോ? മൂന്ന് വയസ്സായ ഒരു കുട്ടി വാപ്പ മൊബൈലെടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് മെല്ലെ മെല്ലെ എടുത്തിട്ട് ഈ കുട്ടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാനസിക വിഭ്രാന്തിയിലായി അവളെ ഒന്ന് കൗൺസിൽ ചെയ്ത് മാറ്റാൻ വേണ്ടി പോവുകയും വരികയും ചെയ്യാണ്. മൂന്നേ മൂന്ന് വയസ്സ്. നിങ്ങൾ വിശ്വസിക്കോ? ഫോൺ നമ്പർ ആരെ വിളിച്ചു ചോദ്യം. അയാൾ പറഞ്ഞതാ. അയാൾ പറഞ്ഞ സത്യമാണോ കള്ളാന്ന് എനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞതാ. ലൈവാണല്ലോ, അയാളും കേൾക്കുന്നുണ്ട് വാത്. ഞാൻ വെറുതെ പറയല്ല അബീവേ, നബി തങ്ങൾ പറഞ്ഞതാണ്, ഇത് ഒരു ദിവസം നിന്റെ രഹസ്യം പുറത്തു കൊണ്ടുവരുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കില്ല കേട്ടോ. അല്ലേ? എത്ര രഹസ്യമായത്, രഹസ്യമായിട്ട് ഇത് ഓണാക്കി വെച്ചിട്ട് നമ്മളങ്ങ് പോകും. തിരിച്ചു വരുമ്പോൾ എടുത്ത് നോക്കിയാൽ അവിടെ വീട്ടിൽ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കും. ഇവിടോ ദുബായിലിരുന്ന് നോക്കും. ഇവളുടെ വീട്ടിൽ ആര് മതിൽ ചാടുന്നു, എവിടെ വരുന്നു, എവിടെ പോകുന്നു, മുഴുവൻ ദുബായിലിരുന്ന് ഇപ്പൊ കാണാം. അതുവരെ അള്ളാഹു താല ദുനിയാവിൽ കൊണ്ടുവന്നു ഈ സാധനം. അങ്ങനെ ഒരു സാധനം, നമ്മുടെ രഹസ്യങ്ങൾ പുറത്തു പറയുന്ന ഒരു സാധനം ഈ ലോകത്ത് വരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കില്ല. എബ്രഹാം ഗ്രഹാം ബിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇത് കണ്ടുപിടിച്ചത്. പാവം ചങ്ങാതി. ആ ചങ്ങാതി ഇത് കണ്ടുപിടിച്ചത് എന്തിനാ? തന്റെ ഭാര്യയോട് സംസാരിക്കാനാണ്. ഭാര്യ പൊട്ടിയായിരുന്നു, സംസാരിക്കാൻ പറ്റിയില്ല. അമ്മയോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അമ്മ സംസാരിക്കാൻ കഴിയാത്തവരായിരുന്നു. ഇത് കണ്ടുപിടിച്ച വ്യക്തിക്ക് ഈ രണ്ടു പേർക്കോടും സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്കാണിത് കൊണ്ട് ഗുണമുണ്ടായത്. അതുകൊണ്ട് വല്ലാത്ത സംസാരമായി ഇത് സംസാരിച്ചത്. മണിക്കൂറുകളോളം ഇത് സംസാരിച്ച് സംസാരിച്ച് ഭാര്യയ്ക്ക് നമ്മൾ അത്യാവശ്യം വിളിക്കാൻ നിന്ന ഒരു രക്ഷയില്ല മോനെ, ഇതിന്റെ I C അടിച്ചു പോകാതെ അവള് താഴെ വെക്കുള്ള സാധനം. എപ്പോ നോക്കിയാൽ ഇതിങ്ങനെ തന്നെ, ഇതിങ്ങനെ വെച്ചിരിക്കാൻ. എന്തെല്ലാം രോഗങ്ങളായി, എന്തെല്ലാം പ്രശ്നങ്ങളായി. നാല് മൊബൈൽ നമ്മുടെ വീട്ടിലുണ്ട്. ആവശ്യത്തിന് വിളിച്ചാൽ ഒരു മൊബൈൽ കിട്ടുമോ? ഒരാവശ്യത്തിന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ഒന്ന് വിളിച്ചു നോക്കി, കിട്ടൂല സംഭവം. നാലെണ്ണം കാണും. അത് വെച്ചിട്ട് പറയും, ഞാൻ അവിടെ തുണി കഴുകാൻ അവിടെ പോയി, ഞാൻ അവിടെ പോയി, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി, അവിടെ അവിടെ എന്തൊരു സൗണ്ട് കേട്ട്. ഈ മൊബൈൽ എന്ന് പറഞ്ഞ സാധനം എന്താ? മൊബൈലിന്റെ അർത്ഥം എന്താ? മൊബൈൽ മോർച്ചറി എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങോട്ട് വേണമെങ്കിലും പൊക്കിക്കൊണ്ട് പോകാന്നുള്ളതാണ്. മൊബൈൽ ലാബ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ വീട്ടിലോട്ട് വന്ന് നിങ്ങളുടെ രക്തം എടുത്ത് പരിശോധിക്കുന്നതാണ്. മൊബൈൽ എന്ന് പറഞ്ഞാൽ മൊബൈൽ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങോട്ട് വന്ന് വണ്ടി പണിഞ്ഞു തരും. മൊബൈൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന സാധനമാണ്. അല്ല ഇവിടെ വെച്ചിട്ട് നീ അവിടെ കഴുകാൻ പോലല്ല. കഴുകുമ്പോൾ അവിടെ കൊണ്ടൊരു സഞ്ചി ഉണ്ടാക്കി ആ സഞ്ചിക്കകത്ത് തൂക്കിയിടണം. ഇക്ക വരുമ്പോൾ ലൈവായി കാണിച്ചു കൊടുക്കണം. കണ്ടാ നിങ്ങളുടെ നിങ്ങളുടെ ഇത് ഇത് കഴുകിക്കൊണ്ടിരിക്കുക, കണ്ടാ കാണിച്ചു കൊടുക്കണം. ഇതിനാണ് ഈ സാധനം എന്ന് പറയുന്നത്, ഇതിനാണ് ഈ മൊബൈൽ എന്ന് പറയുന്നത്. സംഭവം മനസ്സിലായ? ഇതിനെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ജൂതന്മാരെ കളിയാ. ഇപ്പൊ നമ്മുടെ വീട്ടിനകത്തെത്തി ഫോട്ടോ ആയി. ആര് ആരുടെ ഫോട്ടോ എടുക്കുന്നു? ഇപ്പൊ ഉസ്താദ്മാർക്ക് പറയാൻ പറ്റുമോ ഇത് ഹറാമാന്ന്? പറയാൻ പറ്റൂല. അങ്ങനെ ദീൻ അങ്ങനെ എത്തി, ദീനാവസ്ഥയിലേക്ക് എത്തി, ദീനാവസ്ഥയിലേക്ക് എത്തി. പള്ളിക്കകത്തിപ്പോ ക്യാമറ കൊണ്ടുവന്ന് ഫോട്ടോ എടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പണ്ട് പള്ളിക്കമ്മിറ്റിക്കാർ അടിയിൽ എഴുതി വെക്കും, ഇവിടെ ഫോട്ടോ വീഡിയോ ഒന്നും പാടില്ല എന്ന് എഴുതി വെക്കും. അപ്പൊ അത് വെട്ടിക്കളഞ്ഞു, അതിന്റെ മോളിൽ വേറെ സ്റ്റിക്കർ ഒട്ടിച്ച് എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ നൽകി ഞങ്ങളുടെ ജമാഅത്തിനെ സഹായിക്കണം, ഒരു സ്റ്റിക്കർ. മെല്ലെ സ്റ്റിക്കർ പരിശോധിച്ച് നോക്കിയാൽ വീഡിയോ ക്യാമറ പള്ളിക്കകത്ത് നിരോധിച്ചിരിക്കുന്നു. പരിശോധിച്ച് നോക്കിട്ടാ സ്റ്റിക്കർ ഒന്ന് പൊട്ടിച്ച് നോക്ക് നിങ്ങള്. ആ അവസ്ഥയിലേക്ക് എത്തി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ദുനിയാവ് അങ്ങനെയാണ് സുഹൃത്തുക്കളെ, ഒരുപാട് പറയാനുണ്ട്.